എക്കോ പോയിന്റിലെ മുൾമുനയിൽ നിർത്തി കാട്ടുകൊമ്പൻ പടയപ്പ. എക്കോ പോയിന്റിലെ കടകൾ തകർത്തായിരുന്നു പടയപ്പയുടെ ഇത്തവണത്തെ പരാക്രമം. പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രവും നൂറുകണക്കിന് സന്ദർശകരെത്തുന്നതുമായ എക്കോ പോയിന്റിൽ പകൽ നേരത്തിറങ്ങിയ പടയപ്പ നാട്ടുകാരെ മുൾമുനയിൽ നിർത്തി. രാവിലെയും വൈകിട്ടും ഇറങ്ങിയ പടയപ്പ നിരവധി കടകൾ തകർത്തു. റോഡിൽ നിലയുറപ്പിച്ചത് ഗതാഗത തടസ്സങ്ങൾക്കും കാരണമായി. കഴിഞ്ഞ ദിവസം രാവിലെ 8 മണിയോടെയാണ് പടയപ്പ എക്കോ പോയിന്റിലെ കടകൾക്ക് സമീപം എത്തിയത്. രാവിലെ ആയതിനാൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അല്പനേരത്തിനകം തന്നെ നിരവധി ആളുകൾ ഇവിടെ എത്തുകയും ബഹളം വയ്ക്കുകയും ചെയ്തതോടെയാണ് കാട്ടുകൊമ്പൻ കാടുകയറിയത്. എന്നാൽ സന്ധ്യയോടെ എത്തിയ പടയപ്പ വീണ്ടും കടകൾ തകർത്തു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഗതാഗത തടസ്സം അല്പനേരത്തേക്കുണ്ടായി. കഴിഞ്ഞ ദിവസം പെരിയവര എസ്റ്റേറ്റിലെത്തിയ പടയപ്പ കൃഷികൾ നശിപ്പിച്ചിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ലോക്കോട് എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് കാട്ടാന അരി ഭക്ഷിച്ചിരുന്നു.